വചനം ജഡമായി തീർന്നു. Word became flesh. അപ്പോൾ ഈ വചനം ആരാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമുക്കറിയാവുന്ന വിഷയമാണ്, എങ്കിലും അതിൻ്റെ 1:1 വചനം ആരാണെന്ന് വളരെ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്. 1:1 ഒന്ന് വായിക്കും. വചനം ദൈവമായിരുന്നു എന്ന് കൃത്യമായിട്ട് യോഹന്നാൻ തൻ്റെ സുവിശേഷം ആരംഭിക്കുമ്പോൾ തന്നെ ആരംഭവാക്യത്തിൽ തന്നെ പറയുന്നു. അപ്പോൾ വചനം ആരാണ്? ദൈവമാണ്. ആ വചനം, ആ ദൈവം ജഡമായി തീർന്നതാണ്. വചനം ജഡമായി തീർന്നു. വചനം എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കണം. ഇപ്പോൾ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു, വചനമാണ് സംസാരിക്കുന്നത്. നിങ്ങളത് എങ്ങനെയാണ് അറിയുന്നത്? നിങ്ങളുടെ ചെവികളിലൂടെ ഈ സ്വരം, ഈ ശബ്ദം, ഈ പ്രസംഗം കേൾക്കുന്നതിലൂടെയാണ് വചനത്തെ അറിയുന്നത്. അപ്പോൾ ക്രിസ്തുവാകുന്ന വചനം ശബ്ദമാണ്. സങ്കീർത്തനങ്ങളിൽ പറയുന്നു, യഹോവയുടെ ശബ്ദം. ആ ശബ്ദം എന്ന് പറയുന്നത് ക്രിസ്തുവാണ്, വചനമാണ്. മാൻപേടകളെ പ്രസവിക്കുമാറാക്കുന്നു, മരങ്ങളുടെ തോലുരിക്കുന്നു. അപ്പൊ ദൈവത്തിന്റെ ശബ്ദമാണ് അത്ഭുതങ്ങൾ ചെയ്യുന്നത്. അതാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു, വെള്ളത്തിന്മീതെ ദൈവത്തിൻ്റെ ആത്മാവ് പരിവർത്തിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ദൈവം കൽപ്പിച്ചു, വെളിച്ചമുണ്ടാകട്ടെ, ആകാശമുണ്ടാകട്ടെ, ഉണങ്ങിയ നിലമുണ്ടാകട്ടെ, സമുദ്രമുണ്ടാകട്ടെ, പക്ഷികളുണ്ടാകട്ടെ, മത്സ്യങ്ങളുണ്ടാകട്ടെ, മൃഗങ്ങളുണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചപ്പോൾ ഉണ്ടാകട്ടെ എന്ന് ദൈവം പറഞ്ഞ ആ കൽപ്പന, ആ ശബ്ദമാണ് ക്രിസ്തു.
അപ്പോൾ ഈ കാണുന്ന പ്രപഞ്ചത്തിലെല്ലാം ഉളവായത് വചനം മൂലമാണ് ഇതെല്ലാം ഉണ്ടായത്. യേശുവിലൂടെ അല്ലാതെ ഒന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ആ ദൈവത്തിൻ്റെ കൂടെ ഇരുന്ന ശബ്ദം, ആ സ്വരം ഉണ്ടാകട്ടെ എന്ന് പറയുന്ന ആ വചനം നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ എന്തായി തീർന്നു? ജഡമായി തീർന്നു. നമ്മെപ്പോലെ ഒരു മനുഷ്യനായി അത് തീർന്നു. അതാണ് യേശു ക്രിസ്തു. അപ്പോൾ ഉൽപ്പത്തിയിൽ തന്നെ നമുക്ക് ക്രിസ്തുവിനെ കാണാൻ പറ്റും, വചനത്തെ കാണാൻ പറ്റും. അപ്പോൾ ആ വചനത്തെക്കുറിച്ച് പല പല വെളിപ്പെടുത്തലുകൾ നമുക്ക് Bible ഇലുടനീളം കാണാൻ കഴിയും. ഉൽപ്പത്തി 3:15 വായിക്കുമ്പോൾ ഈ വചനത്തെക്കുറിച്ച് ഒന്നുകൂടി മറ്റൊരു വെളിപ്പെടുത്തൽ ദൈവം വെളിപ്പെടുത്തുന്നതായി നമുക്ക് കാണാൻ പറ്റും. ഉൽപ്പത്തി 3:15. അപ്പോൾ ഉൽപ്പത്തിയിൽ ഈ വചനം സ്ത്രീയുടെ സന്നതിയായി ജനിക്കുമെന്ന് ദൈവം കൽപ്പിച്ചു. ഒന്നാമത്തെ ദൈവത്തിൻ്റെ പ്രവചനം അതായിരുന്നു. ഈ വചനം ജഡമായി തീരുന്നതിന് മുൻപ് ഇത് സ്ത്രീയുടെ സന്നതിയായി ജനിക്കുമെന്ന് പറഞ്ഞു. അതാണ് നമുക്ക് ഈ വാക്യത്തിൽ കാണാൻ കഴിയുന്നത്. സാത്താന്റെ കുതികാൽ തകർക്കുമെന്നും ഒന്നുള്ള പ്രവചനം. ആ യേശു ക്രിസ്തു സ്ത്രീയുടെ സന്നതിയായി ജനിച്ച് മാനവ ലോകത്തെ അവരുടെ പാപത്തിൽ നിന്നും സാത്താന്റെ അധികാരത്തിൽ നിന്നും വിടുവിക്കുമെന്നുള്ള പ്രവചനത്തിന്റെ ആദ്യത്തെ ഘട്ടമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. തുടർന്ന് വീണ്ടും ഈ വചനം പ്രവാചകന്മാരിലൂടെ സംസാരിക്കാൻ തുടങ്ങി. മോശയിലൂടെ, ശമൂവേലിലൂടെ, ദാവീദിലൂടെ, പല പല ഘട്ടം ഘട്ടമായി വിവിധമായിട്ട് പ്രവാചകന്മാരിലൂടെ ഈ വചനം ജഡമായി തീരുന്നതിന് മുൻപ് ഇതിങ്ങനെ സംസാരിക്കപ്പെട്ടുകൊണ്ടിരുന്നു. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് പ്രവചിച്ച് പ്രവചിച്ച് വന്നപ്പോൾ യെശയ്യാവിൻ്റെ കാലഘട്ടത്തിലെത്തിയപ്പോൾ ഒന്നുകൂടി വെളിപ്പെടുത്തുവാൻ തുടങ്ങി. യെശയ്യാ പ്രവചനം 7:14 വായിക്കും. നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ യെശയ്യാവിലൂടെ ദൈവം പുതിയൊരു വെളിപ്പെടുത്തൽ തരുന്നു. സ്ത്രീ എന്ന് മാത്രമല്ല, അവൾ ആരായിരിക്കും? കന്യകയായിരിക്കും.
കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവന്റെ പേരാണ് ഇമ്മാനുവേൽ. അങ്ങനെ സംഭവിക്കോ? കന്യകയ്ക്ക് ഗർഭം ധരിക്കാൻ കഴിയുമോ? കഴിയും എന്നാണ് ഈ വചനത്തിലൂടെ വെളിപ്പെട്ടത്. പ്രവാചകൻ എഴുതി വച്ചു, അദ്ദേഹം പ്രവചിച്ചു. യേശുവിനെ കുറിച്ചുള്ള വചനത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. വീണ്ടും നൂറ്റാണ്ടുകൾ കടന്നുപോയി. വചനത്തെക്കുറിച്ച്, ക്രിസ്തുവിനെക്കുറിച്ച് വിവിധ പ്രവചനങ്ങളും വെളിപ്പെടുത്തലുകളും ഒന്നൊന്നായി പലരിലൂടെ വെളിപ്പെട്ടുകൊണ്ടിരുന്നു. അവസാനം ഗലാത്യലേഖനം 4:4 പഠിക്കുമ്പോൾ അവിടെ ഒരു കാര്യം നമുക്ക് കാണുവാനായി സാധിക്കും. ആ വാക്യമൊന്ന് വായിക്കൂ. ഗലാത്യലേഖനം 4:4. കാലസമ്പൂർണത വന്നപ്പോൾ, ഉൽപ്പത്തിയിൽ ദൈവം പറഞ്ഞത്, യെശയ്യാവിൽ ദൈവം പറഞ്ഞത്, മറ്റ് പ്രവചന പുസ്തകങ്ങളിൽ പറഞ്ഞത് എപ്പോഴാണ് നിറവേറിയത്? കാലസമ്പൂർണത വന്നപ്പോൾ. ഒരു കൃത്യമായ ദൈവത്തിന്റെ സമയമുണ്ട്. നമ്മുടെ സമയമല്ല ദൈവത്തിന്റെ സമയം. ദൈവത്തിന്റെ സമയത്തിനു വേണ്ടി ദൈവത്തിന്റെ സമയം എത്തുന്നത് വരെ നമ്മൾ കാത്തിരിക്കേണ്ടത് ആവശ്യമാണ്. എല്ലാ വിഷയത്തോളം എന്നതിൽ അങ്ങനെയാണ്. ആ എക്സാക്ട് ടൈമായി കഴിയുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്ന ഏത് വിഷയത്തിനും ദൈവത്തിന്റെ സമയമായി കഴിഞ്ഞാൽ പിന്നെ ഒരു തടസ്സം ഉണ്ടാവില്ല. പിന്നെ എല്ലാം കറക്റ്റായിട്ട് പോകും. അതുവരെ നമ്മൾ പ്രാർത്ഥിക്കേണ്ടി വരും, അതുവരെ നമ്മൾ വിശ്വസിക്കേണ്ടി വരും, അതുവരെ നാം ദൈവത്തെ സ്തുതിക്കേണ്ടി വരും, അതുവരെ നമ്മൾ ഉപവസിക്കേണ്ടി വരും. പക്ഷേ ആ നിറവേറാനുള്ള ആ കറക്റ്റ് സമയമാകുമ്പോൾ പിന്നെ പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല, ഉപവസിക്കേണ്ട ആവശ്യമില്ല, സ്തോത്രം പറയേണ്ട ആവശ്യമില്ല, വിശ്വസിക്കേണ്ട ആവശ്യമില്ല, ഏറ്റുപറയേണ്ട ആവശ്യമില്ല. അത് താനേ വന്നോളും. നൂറ്റാണ്ടുകൾ ദൈവം തന്റെ പ്രവാചകന്മാരിലൂടെ വചനത്തെക്കുറിച്ച്, ക്രിസ്തുവിനെക്കുറിച്ച് പ്രവചിച്ചത്, അവർ പ്രസംഗിച്ചത്, അവർ പറഞ്ഞു നടന്നത് കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ ന്യായപ്രമാണത്തിന്റെ കീഴിൽ സ്ത്രീയിൽ ജനിച്ചവനായി നിയോഗിച്ചയച്ചു. അപ്പോൾ വചനം ജഡമായി തീർന്നു.
ശബ്ദം ജഡമായി തീർന്നു. യഹോവയുടെ കൂടെ ഉണ്ടായിരുന്ന വചനം ജഡമായി തീർന്നു, മനുഷ്യനായി തീർന്നു, നമ്മെപ്പോലൊരു പച്ച മനുഷ്യനായി മാറി. എപ്പോഴാണ് ഈ വചനം ഇങ്ങനെ ജഡമായി തീർന്നത്? അതിനു മുൻപ് നൂറ്റാണ്ടുകൾ ഈ കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. പറഞ്ഞ് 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 വിശ്വസിച്ച് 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 പ്രതീക്ഷിച്ച് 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 ആശിച്ച് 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 അവസാനം എന്തു പറഞ്ഞോ അത് അവിടെ കണ്ണിന് മുമ്പിൽ കാണാൻ കഴിയുന്ന ഒരു മനുഷ്യരൂപത്തിലായി തീർന്നു. പ്രിയപ്പെട്ടവരെ, ഈ വചനം ജഡമായി തീർന്നു. ഇപ്പൊ ഈ ജഡത്തെ കണ്ണിന് മുമ്പിൽ കാണാൻ പറ്റും. എന്നിട്ടൊരു കാര്യം അവിടെ പറയുന്നുണ്ട്, വചനം ജഡമായി തീർന്നു. പിന്നെ പറയുന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. കണ്ടോ, ദൈവത്തോടൊപ്പം ഉണ്ടായിരുന്ന വചനം, ദൈവം സംസാരിച്ചു കൊണ്ടിരുന്ന വചനം, അന്നാരും ഈ വചനത്തെ കണ്ടിരുന്നില്ല. വചനത്തെക്കുറിച്ച് അവർ കേട്ടിരുന്നു. പക്ഷേ കേട്ടവരുടെ മുമ്പിൽ ഇപ്പോൾ ആ വചനം ഒരു യഥാർത്ഥ രൂപമായി പ്രത്യക്ഷപ്പെടുകയാണ്. വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. ഞങ്ങൾ അവന്റെ തേജസ് പിതാവിൽ നിന്നും ഏകജാതനായവന്റെ തേജസ്സായി കണ്ടു. കണ്ടോ, അവർ കേട്ട വചനം, പുസ്തകങ്ങളിൽ എഴുതിയിരുന്ന വചനം, പ്രവാചകന്മാരോട് കേട്ട വചനം, സ്ത്രീയുടെ സന്നദ്ധിയായി കന്യക ഗർഭം ധരിച്ച് ഇമ്മാനുവേൽ വരും, യഹൂദന്മാരുടെ രാജാവ് വരും എന്ന് നിരന്തരമായി അവർ പറഞ്ഞത് കേട്ടത് ഇപ്പോൾ അവരുടെ മുമ്പിൽ കാണുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെ നൂറ്റാണ്ടുകൾ പ്രസംഗിച്ച വചനം ജഡമായി തീർന്നു, അവരുടെ ഇടയിൽ പാർത്തു, അവൻ്റെ തേജസ് അവർ സ്വന്തം കണ്ണാൽ കണ്ടു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇത് തന്നെയാണ് യോഹന്നാൻ ഒന്നാമത്തെ ലേഖനത്തിലും പറഞ്ഞത്. ഞങ്ങളുടെ കൈ തൊട്ടതും ഞങ്ങൾ നോക്കിയതും ഞങ്ങൾ കണ്ടതുമായ ജീവന്റെ വചനം സംബന്ധിച്ച്.
അപ്പോൾ അവർ കേട്ട വചനത്തെ ഈ അപ്പോസ്തലന്മാർക്ക് കാണാനും തൊടാനും സ്പർശിക്കാനും ആ വചനത്തോടൊപ്പം ജീവിക്കാനും അവർക്ക് പറ്റി. ഇതുപോലെ നമ്മുടെയും ജീവിതത്തിൽ വചനം ജഡമായി തീരണമെങ്കിൽ, ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ നമ്മുടെ മുമ്പിൽ ജഡമായി അവതരിക്കണമെങ്കിൽ, ആ വാഗ്ദത്തം നമ്മുടെ ഇടയിൽ പാർക്കണമെങ്കിൽ, ആ വചനത്തെ നമ്മുടെ സ്വന്തം കണ്ണുകൾ കൊണ്ട് കാണാനും തൊടാനും അനുഭവിക്കാനും കഴിയണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഒരൊറ്റ കാര്യം ചെയ്യേണ്ടിയിരിക്കുന്നു. റോമാലേഖനം 10-ാം അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യം വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. വചനം നിനക്ക് സമീപമായി നിന്റെ വായിലും നിന്റെ ഹൃദയത്തിലും ഇരിക്കുന്നു. അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന വിശ്വാസവചനം തന്നെ. പ്രിയപ്പെട്ടവരെ, വചനത്തെ അന്വേഷിച്ച് നമ്മൾ സ്വർഗത്തിൽ പോകേണ്ട ആവശ്യമില്ല, പാതാളത്തിൽ പോകേണ്ട ആവശ്യമില്ല, അമേരിക്ക പോകേണ്ട ആവശ്യമില്ല, അവിടെ ഇവിടെ ഒന്നും അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ട ആവശ്യമില്ല. വചനം എവിടെയുണ്ട്? വളരെ ക്ലിയറായിട്ട് ഇവിടെ പൗലോസ് അവതരിപ്പിക്കുകയാണ്. ദൈവത്തിന്റെ ജനമേ, യേശുവിനെ ആരാധിക്കുന്നവരെ, വചനം, ദൈവമായ വചനം, ക്രിസ്തുവാകുന്ന വചനം നിനക്ക് ഏറ്റവും സമീപമായിട്ടിരിക്കുകയാണ്. നമ്മുടെ ശരീരത്തിന് പുറത്തല്ല, നമ്മുടെ തലക്ക് മീതെയല്ല, നമ്മുടെ പുറകിലല്ല, മുന്നിലല്ല, വശങ്ങളിലല്ല, നിനക്ക് ഏറ്റവും സമീപസ്ഥമായി വചനം എവിടെയിരിക്കുന്നു? നിന്റെ ഹൃദയത്തിലും വായിലുമായിട്ടിരിക്കുന്നു. അപ്പൊ ക്രിസ്തു എവിടെയാണ് ഇരിക്കുന്നത്? ഒരു സിംഹാസനമിട്ട് സിംഹാസനസ്ഥനായി നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ, നമ്മുടെ ആത്മാവിന്റെ ഉള്ളിൽ, നമ്മുടെ ശരീരമാകുന്ന മന്ദിരത്തിന്റെ ഉള്ളിൽ യേശുവെന്ന നമ്മുടെ രാജാവ് വചനമിരിക്കുകയാണ്. അതുകൊണ്ടാണ് ദൈവം നമ്മെ മനുഷ്യന് ഉപയോഗിക്കുന്നത്. കാരണം ഈ യേശുവിനെ കുറിച്ച് അറിയിക്കാൻ ദൈവം ദൂതന്മാരെ ഏൽപ്പിച്ചില്ല. ദൂതന്മാരെ, ഒരൊറ്റ ദൂതനെ ഏൽപ്പിച്ചിരുന്നെങ്കിൽ ഈ ലോകം മുഴുവനും ഒറ്റ ദിവസം കൊണ്ട് ആ ദൂതൻ ലോകം മുഴുവനും സുവിശേഷം അറിയിച്ചേനെ, എല്ലാവരും സ്നാനപ്പെടുത്തിയേനെ.
എവിടെ നോക്കിയാലും വമ്പൻ സഭകൾ ഉണ്ടായേനെ. പക്ഷേ ദൂതന്മാരെ ദൈവം അത് ഏൽപ്പിച്ചില്ല. അതുകൊണ്ടാണ് പത്രോസിന്റെ ലേഖനത്തിൽ പറയുന്നത്, ദൂതന്മാരും അതിലേക്ക് കുനിഞ്ഞു നോക്കാൻ അവര് ആഗ്രഹിക്കുന്നു. അവരെ ഏൽപ്പിച്ചില്ലല്ലോ എന്നുള്ള സങ്കടത്തോടെ അവർ നിൽക്കുകയാണ്. ഏൽപ്പിച്ചിരുന്നെങ്കിൽ ഈ ലോകത്തെ ദൈവദൂതന്മാർ കീഴ്മേൽ മറിച്ചേനെ. പക്ഷേ മനുഷ്യനെ രക്ഷിക്കാൻ, മനുഷ്യനെ അവന്റെ പാപത്തിൽ നിന്ന് രക്ഷിക്കുവാൻ ആ സുവിശേഷം, അവന് രക്ഷപ്പെടുവാനുള്ള ആ സത്യസുവിശേഷം മനുഷ്യൻ മനുഷ്യനിലൂടെ തന്നെ കേൾക്കാൻ ദൈവം ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് ശിഷ്യന്മാരെ തെരഞ്ഞെടുത്തത്, പ്രഘോഷകരെ തെരഞ്ഞെടുത്തത്. അവരെ ആത്മാവിന്റെ ശക്തി നൽകി യേശുവിന്റെ സാക്ഷ്യം വഹിക്കാൻ വേണ്ടി അവരോട് ആത്മനിറവ് നൽകി, ശക്തി നൽകി കർത്താവ് അവരെ അയച്ചു. നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സർവ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കണം. നിങ്ങളുടെ പ്രസംഗം കേട്ട് വിശ്വസിക്കുന്നവരെ നിങ്ങൾ സ്നാനപ്പെടുത്തി സഭയോട് ചേർക്കണമെന്ന് കർത്താവ് തന്റെ ശിഷ്യന്മാരോടും തന്നിൽ വിശ്വസിക്കുന്ന പുരുഷാരത്തോടും പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ വചനം നമുക്ക് സമീപസ്ഥമായി നമ്മുടെ ഹൃദയത്തിലും നമ്മുടെ അധരത്തിലുമായിട്ട് ഇരിക്കുന്നു. അത് ഞങ്ങൾ പ്രസംഗിച്ച വിശ്വാസവചനം തന്നെ. അതുകൊണ്ട് എനിക്കൊരൊറ്റ കാര്യം മാത്രമാണ് പറയാനുള്ളത്. നൂറ്റാണ്ടുകളായി പറഞ്ഞ് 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 വിശ്വസിച്ച് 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 വചനം ജഡമായി തീർന്നെങ്കിൽ നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ, നമ്മുടെ നല്ല നല്ല ആഗ്രഹങ്ങൾ, നമ്മുടെ നല്ല നല്ല പദ്ധതികൾ, നമ്മുടെ നല്ല നല്ല ചിന്തകൾ, നമ്മുടെ നല്ല നല്ല പ്രതീക്ഷകൾ, അത് വചനത്തിൻ്റെ വാഗ്ദത്തങ്ങൾക്കനുസരിച്ചതായിരിക്കണം. വചനം വിട്ടുള്ള ഒരു കാര്യത്തിനും ദൈവം കൂട്ടു നിൽക്കില്ല. ഈ വചനത്തിൻ്റെ വാഗ്ദത്തങ്ങളിൽ ഉൾക്കൊണ്ട് നിൽക്കുന്ന നമ്മുടെ യാചനകൾ, നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ നല്ല ആഗ്രഹങ്ങൾ, നല്ല പദ്ധതികൾ, നമ്മുടെ ഭാവിക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ, നമ്മുടെ ചിന്തകൾ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, സഭയ്ക്ക് വേണ്ടി, വ്യക്തിപരമായ ജീവിതത്തിനു വേണ്ടി, കുടുംബത്തിനു വേണ്ടി എന്തെല്ലാം നമ്മൾ പ്രതീക്ഷിക്കുന്നുവോ, ആഗ്രഹിക്കുന്നുവോ, വിശ്വസിക്കുന്നുവോ, പ്രാർത്ഥിക്കുന്നുവോ, ഉപവസിക്കുന്നുവോ, ആ കാര്യങ്ങളെല്ലാം മുടക്കം വരാതെ, നിർത്തിക്കളയാതെ അതിനുവേണ്ടി കഠിനമായി അധ്വാനിച്ചുകൊണ്ട്, കഠിനമായി പ്രയത്നിച്ചുകൊണ്ട്, വിശ്വസിച്ചുകൊണ്ട്, സ്തോത്രം പറഞ്ഞുകൊണ്ട്, ദൈവത്തെ ആരാധിച്ചുകൊണ്ട് ഈ വചനം എൻ്റെ ജീവിതത്തിൽ നിറവേറട്ടെ, ഈ വെളിച്ചം, ഈ വചനം ജഡമായി തീരട്ടെ, എൻ്റെ ആ വചനം എൻ്റെ ജീവിതത്തിൽ പാർക്കട്ടെ, ആ തേജസ് എനിക്ക് എൻ്റെ കണ്ണുകൊണ്ട് കാണുവാൻ ഇടയാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ, മുന്നോട്ട് പോവുകയാണെങ്കിൽ 100% ഉറപ്പായിട്ട് എനിക്ക് പറയുവാൻ സാധിക്കും, ഒരു ദിവസം ദൈവത്തിൻ്റെ സമയമാകുമ്പോൾ ആ വചനം, ആ വാഗ്ദത്തങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ, നമ്മുടെ സഭയുടെ ജീവിതത്തിൽ അക്ഷരാർത്ഥത്തിൽ അത് നമ്മുടെ മുമ്പിൽ ജഡമായി അവതരിക്കും. നമുക്കതിനെ കാണാൻ കഴിയും. കണ്ണുകളെ അടച്ച് പ്രാർത്ഥിക്കാം.